എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു ഗായികയാണ് റിമി ടോമി. ഗായിക മാത്രമല്ല, ധാരാളം റിയാലിറ്റി ഷോകളിൽ അവതാരികയായും ജഡ്ജായും റിമി ടോമിയെ കാണാം. എത്ര വലിയ ആൾക്കാരെയും കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് കുറച്ച് സമയങ്ങൾ മാത്രം മതി. റിമി ടോമിയുടെ അത്തരം പെർഫോമൻസുകൾ കാണുന്നതും ആരാധകർക്ക് ഏറെ ഇഷ്ടമാണ്. എന്നിരുന്നാലും വിവാഹ ജീവിതത്തിൽ റിമി ടോമിക്ക് ഏറെ പരാജയങ്ങളാണ് സംഭവിച്ചത്. ഭർത്താവായ റോയ്സുമായി വിവാഹബന്ധം റിമി വേർപെടുത്തിയിരുന്നു. റിമി ടോമിക്കെതിരെ ചില ആരോപണങ്ങളുമായി ഭർത്താവ് റോയ്സ് രംഗത്തെത്തിയിരുന്നു. തൃശൂരുള്ള റോയ്സിന്റെ സുഹൃത്തുക്കളോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. റിമി ടോമിയുമായുള്ള വിവാഹം കാരണം തന്റെ ജീവിതത്തിലെ 12 വർഷങ്ങൾ നഷ്ടമായെന്നും അതിനി ഒരിക്കലും തിരികെ കിട്ടില്ല എന്നുമാണ് റോയ്സ് പറഞ്ഞത്. റിമി ടോമിക്ക് വലിയ ആരാധക വൃന്ദം ഉള്ളതുകൊണ്ട് തന്നെ ആരും സത്യാവസ്ഥ മനസ്സിലാക്കാൻ പോകുന്നില്ല എന്നും റോയ്സ് കൂട്ടിച്ചേർത്തു. റിമിയായിട്ടുള്ള ബന്ധം തനിക്ക് വരുത്തിവെച്ചത് വലിയ ബാങ്ക് ബാധ്യതകളും ആദായ നികുതി കുരുക്കുകളും മാത്രമാണെന്നും റോയ്സ് തുറന്നു പറഞ്ഞു. റിമി ടോമിയുടെ ഈ സെലിബ്രിറ്റി പരിവേഷം വെറും പ്രഹസനമായിട്ടാണ് തനിക്ക് തോന്നുന്നതെന്നും റോയ്സ് പറഞ്ഞു. ടിവിയിൽ നിങ്ങൾ കാണുന്ന പോലെ ഒരാളല്ല റിമി. യഥാർത്ഥ ജീവിതത്തിൽ റിമി വേറെ ആളാണ്. അതുകൊണ്ടാണ് തങ്ങൾക്ക് ഒരു കുഞ്ഞ് ഇല്ലാതെ പോയതെന്നും റോയ്സ് പറഞ്ഞു. റിമിയുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം റോയ്സ് മറ്റൊരു വിവാഹം കഴിച്ചിരുന്നു. ഈ അടുത്തായി റിമി ടോമി വീണ്ടും വിവാഹിതയാകുന്നു എന്ന തരത്തിൽ പല വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. എന്നാൽ റോയ്സ് റിമിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചോ റിമിയുടെ രണ്ടാം വിവാഹത്തെക്കുറിച്ചോ റിമി ഇതുവരെ എങ്ങും പ്രതികരിച്ചു കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ റിമി ടോമിയുടെ രണ്ടാം വിവാഹം എന്നത് സത്യമാണോ അതോ ഒരു സോഷ്യൽ മീഡിയ ഗോസിപ്പ് മാത്രമാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമൊന്നുമില്ല. റിമി ടോമിയെക്കുറിച്ച് റോയ്സ് വെളിപ്പെടുത്തിയ കാര്യങ്ങളെ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? റിമി ടോമിയെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.